ഇന്നത്തെ വീണ ക്ലാസ്സിൽ നമ്മൾ ശങ്കരാഭരണം രാഗത്തിലുള്ള ഒരു ജതിസ്വരം ആണ് പഠിക്കാൻ പോകുന്നത്. ഇത് ചതുരശ്രജാതി രൂപകതാളത്തിലാണ്. ഈ ജതിസ്വരത്തിൻ്റെ ഒരു പ്രത്യേകത, രൂപകതാളത്തിലുള്ള പലതരം കോമ്പിനേഷൻസ്, സ്വരങ്ങളുടെ കോമ്പിനേഷൻസ്, പിന്നെ ശങ്കരാഭരണ രാഗത്തിൻ്റെ അതിപ്രധാനമായിട്ടുള്ള രാഗഭാവം കാണിക്കുന്ന പ്രയോഗങ്ങൾ, ഇത് രണ്ടും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ജതിസ്വരം. രൂപകതാളത്തിൽ നമ്മൾ നേരത്തെ പഠിച്ച രൂപകതാളത്തിൽ ഒരു ധൃത്തവും പിന്നെ ഒരു ചതുരശ്രജാതി ലഘു, ഇതാണ് ചതുരശ്രജാതി രൂപകതാളം. ഇതിൽ രണ്ടക്ഷരം വെച്ചിട്ട്, ഒരടിക്ക് രണ്ടക്ഷരം വെച്ചിട്ട് 2 2, പിന്നെ ലഘുവിനെ 2 2 2 2, അതായത് നാലക്ഷരം ധൃതത്തിന് എട്ടക്ഷരം ലഘുവിനാണ് വരിക. ഈ ജതിസ്വരം ഇങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. താരസ്ഥായി ഷഡ്ജത്തിലാണ് തുടക്കം. ഇത് നമ്മൾ ആരോഹണം അവരോഹണം വായിക്കുമ്പോൾ ഋഷഭം തള്ളി വായിക്കണം, ചതുശ്രുതി ഋഷഭമാണ്, തള്ളി വായിക്കണം. അന്തർഗാന്ധാരം തള്ളാതെ പ്ലെയിനായിട്ട് വായിക്കണം. മധ്യമം ഗാല തന്നെ തള്ളണം. പിന്നെ മായിന്ന് പാലേക്ക് പോകണം, അതായത് സാ രി. ഇങ്ങനെയാണ് ശങ്കരാഭരണത്തിൻ്റെ ആരോഹണം അവരോഹണം വായിക്കേണ്ടത്. നമ്മളിതിന് മുമ്പ് നേരത്തെ ഗമകങ്ങളൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് നോട്ട്സ് വായിച്ചിട്ടൊരു പാഠമുണ്ടായിരുന്നു. ത്രിശ്രഗതിയിലെ ശക്തി സഹിത ഗണപതി എന്നുള്ളൊരു ഗീത നമ്മൾ വായിച്ചിരുന്നു. അതിൽ ഒരു സ്വരവും ഗമകമൊന്നും കൊടുക്കാതെ പ്ലെയിനായിട്ട് വായിച്ചതാണ്. ശരിക്കുള്ള ശങ്കരാഭരണം ഗമകം കൊടുത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. സ രി ഗ മ പ ദ നി സ. അതുപോലെ തിരിച്ച് സ. ഇവിടെ പായിന്ന് മാലേക്ക് പോണം. ആ മാ ഗ തള്ളി വായിക്കണം.
ഇതാണ് ശങ്കരാഭരണം ആരോഹണം അവരോഹണം വായിക്കേണ്ട രീതി. ഈ ജതിസ്വരം വായിക്കുമ്പോഴും ഈ ഭാവം വരുന്ന പോലെ ആ സ്വരങ്ങൾ വായിക്കാം. സ സ രി സ നി ദ പ മ ഗ മ പ പ സ ധ പ മ ഗ രി ഗ മ പ ധ നി. ഇതാണ് ആദ്യത്തെ പല്ലവി അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് താളവട്ടം. ഈ താളത്തിൽ നമ്മൾ ആദ്യം ശ്രദ്ധിച്ചാൽ ആദ്യത്തെ ആറക്ഷരം നാലും രണ്ടും ആയിട്ടാണ് പിരിച്ചേക്കുന്നത്. സ സ നാലും രണ്ടും, പിന്നെ രേ സ നി ആറക്ഷരം. അപ്പോൾ ആറും ആറും എന്നുള്ളത് ആദ്യത്തെ ആറക്ഷരം നാലും രണ്ടും ആയിട്ടും പിന്നീട് ആറക്ഷരം രണ്ട് രണ്ട് രണ്ടും ആയിട്ടാണ് ഈ താളം പോകുന്നത്. സ സ രേ സ നി. അടുത്ത താളവട്ടത്തിൽ ആദ്യത്തെ ആറക്ഷരം മൂന്നും മൂന്നുമായിട്ടാണ് പോവുക. ദ പ. പിന്നീട് ആറക്ഷരം രണ്ടും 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 ആയിട്ട് മ ഗ മ. ഒന്നുകൂടി പറയാം. സ സ രേ സ നി ദ പ മ ഗ മ പ പ. അടുത്ത താളവട്ടം പിന്നെയും ആദ്യത്തെ ആറക്ഷരം നാലും രണ്ടും പിന്നെ രണ്ടും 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 പ പ സ ദ പ. അടുത്ത താളവട്ടം മ ഗ രേ ഗ മ പ ധ നി. രണ്ടും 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 ആണ് ആദ്യത്തെ ആറക്ഷരം. പിന്നെ ഗമ പ ധ നി ആണ് അടുത്ത ആറക്ഷരം. ഇങ്ങനെ ആ ഒരു നാല് താളവട്ടത്തിൽ മൂന്ന് രീതിയിലുള്ള വിഭജനമാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതും രാഗഭാവം പോവാതെ നമുക്ക് വായിച്ചു നോക്കാം. സ സ രേ സ നി ദ പ മ ഗ മ പ പ സ ധ പ മ ഗ രേ ഗ മ പ ധ നി. ഇത് നമുക്ക് വീണയിൽ വായിച്ചു നോക്കാം. ഇതാണ് ആദ്യത്തെ താളവട്ടം.
പിന്നീടുള്ളത് ദ മൂന്നക്ഷരം, പ മൂന്നക്ഷരം. ദ പ മ ഗ മ. ഇത് ചേർത്ത് വായിക്കുമ്പോൾ ഒന്നുകൂടി വായിച്ചു നോക്കാം. ഓരോ താളവട്ടമായിട്ട് മനസ്സിലാക്കി ആറക്ഷരം ആറക്ഷരം എങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത് നോക്കി ശ്രദ്ധിച്ച് വായിക്കുക. നാലക്ഷരത്തിന് ഒരു താളവും, അതായത് ധൃതത്തിന് ഒരു താളവും, പിന്നെ ലഘുവിന് ഒരു താളവും. അതാണ് ചതുരശ്രജാതി രൂപക താളം. സാ സ രേ സ നി ദ പ മ ഗ മ പ പ സ ദ പ മ ഗ രേ ഗ മ പ ധ നി. ഇതാണ് ആദ്യത്തെ പല്ലവി. ഒന്നുകൂടി വായിക്കാം. സ സ രേ സ നി ധ പ മ ഗ മ പ പ സ ദ പ മ ഗ രേ ഗ മ പ ധ നി സ സ. ബാക്കി പാഠം അടുത്ത ക്ലാസ്സിലെടുക്കാം.